ഇപ്പോൾ Technopark base ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഒരു ഹോസ്റ്റലോ ആ രീതിയിലുള്ള ഫെസിലിറ്റി, PGക്കൊക്കെ ആയിട്ട് ഒരു വീടൊക്കെ കെട്ടിയിടാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. അങ്ങനെ നല്ല രീതിയിൽ പോസിബിലിറ്റീസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് മച്ച് ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ ഇതുവരെ ഇൻട്രോ പറഞ്ഞിട്ടില്ല അല്ലേ? കാരണം ഇന്ന് നമ്മൾ കാണിക്കുന്ന പ്രോപ്പർട്ടി നമ്മുടെ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 4 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് വേറൊരു ഹൈലൈറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ടെക്നോ പാർക്കിൻ്റെ ഫേസ് വണ്ണിലേക്ക് ഏകദേശം 600 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലും ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കുക. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നിറങ്ങി നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ മാത്രമാണ്. അതായത് ഇങ്ങനെ നേരെ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. അത്ര ആക്സസിലാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. വീഡിയോ കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു വീട് കാണാം. അതിൻ്റെ ഈ ഗേറ്റ് കേട്ടോ, അതായത് ആ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഗേറ്റ് വഴി നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരും. ഇവിടെ നിന്ന് നമുക്കൊരു 3 മീറ്റർ വീതിയിലകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന പ്ലോട്ട് ഇത് ടോട്ടലായിട്ട് സെൻറ്റുണ്ട്.
8 സെന്റ്.
അതിൽ നമുക്ക് 4 സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് നേരെ ഇങ്ങ് കയറി വരുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. ഈ റൈറ്റ് സൈഡിലേക്ക് ഒരു 4 സെൻറ്റ് തിരിച്ചിട്ടിരിക്കുന്നത് മുന്നേ Technopark ഇൽ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി വാങ്ങിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന പ്ലോട്ട് 4 സെൻറ്റ് സ്ഥലം നമുക്ക് ഈ കോർണറിൽ നിന്ന് തിരിച്ച് കിട്ടും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലാക്കി ക്ലോസ് ആക്കാവുന്നതാണ്. നമുക്കിതാ ഈ വഴിയിലായിട്ട് നിൽക്കുന്ന രണ്ട് വലിയ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് മുറിച്ച് മാറ്റുന്നുണ്ടാവും, കാരണം എന്നാലേ വഴി നല്ല ക്ലിയർ ആവുന്നുണ്ടാവുള്ളൂ. അതുപോലെ നമുക്കിവിടുന്ന് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് ഏകദേശം 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതായത് പ്രോപ്പറായിട്ട് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസും നമുക്കിവിടുന്ന് Technopark ഇലേക്ക് നമുക്ക് ഈസി ആയിട്ട് സർവീസ് റോഡ് വഴി ആ രീതിയിൽ ആക്സസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 600 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ Technopark base ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഒരു ഹോസ്റ്റലോ ആ രീതിയിലുള്ള ഫെസിലിറ്റി, PGക്കൊക്കെ ആയിട്ട് ഒരു വീടൊക്കെ കെട്ടിയിടാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. അങ്ങനെ നല്ല രീതിയിൽ പോസിബിലിറ്റീസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ പല ജില്ലകളിലുള്ളവരാണല്ലോ, പല ജില്ലകളിലും പല സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഈ Technopark base ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ വന്നിറങ്ങി ട്രെയിനിലൊക്കെ, മിക്കവാറും എല്ലാവരും ട്രെയിനിൽ തന്നെയാണ് വരുന്നത്. ട്രെയിനിൽ വന്നിറങ്ങി നടന്ന് കയറാവുന്ന രീതിയിൽ നമ്മുടെ വീട് വരുന്നുണ്ടാവും. ആ രീതിയിലൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 20 ലക്ഷം രൂപയാണ്.